ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രഗത്ഭരും പ്രമുഖരുമായിരുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. വല്ലഭായ് ജാവേർഭായ് പട്ടേൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 1875 ഒക്ടോബർ 31-ന് ഗുജറാത്തിലെ നദിയാദ് ഗ്രാമത്തിൽ ലേവ പട്ടേൽ സമുദായത്തിൽ സവേർഭായ് പട്ടേലിന്റെയും ലാഡ്ബായിയുടെയും ആറു മക്കളിൽ ഒരാളായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ കുട്ടിക്കാലം മുതൽ തന്നെ ധീരനായിരുന്നു. 1891-ൽ തന്റെ 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം ജാവേർബെൻ പട്ടേലിനെ വിവാഹം കഴിച്ചു. അവർക്ക് മണിബെൻ പട്ടേൽ, ദഹിയാബായ് പട്ടേൽ എന്നിങ്ങനെ രണ്ടു മക്കളായിരുന്നു. സ്വാതന്ത്ര്യത്തിനു ശേഷം ഭാരതത്തിന്റെ ആദ്യ ഉപപ്രധാനമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും സേവനമനുഷ്ഠിച്ച പട്ടേൽ നല്ലൊരു അഭിഭാഷകനും കൂടിയായിരുന്നു. ഇന്ത്യയിലും ലോകമെമ്പാടും തലവൻ എന്നർത്ഥം വരുന്ന സർദാർ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. ശിഥിലമായി കിടന്നിരുന്ന ഇന്ത്യയെ ഒരുമിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത് പട്ടേലായിരുന്നു. 1991-ൽ രാഷ്ട്രം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. ഭാരതത്തിൽ 2014 മുതൽ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസമായി കൊണ്ടാടുന്നു.